നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൊടുപുഴയിലെ കുട്ടിക്കർഷകർക്ക് ആശ്വാസം. സഹായഹസ്തവുമായി മന്ത്രിമാരും സിനിമാ താരങ്ങളും. മൂന്നാറിൽ പതിനൊന്നുകാരി പീഡിപ്പിച്ച പ്രതിയുടെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. പ്രതി ജാർഖണ്ഡ് സ്വദേശി. അന്വേഷണത്തിന് പ്രത്യേക സംഘം. കോട്ടയം കറുകച്ചാലിൽ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച യുവാവിന് ദാരുണാന്ത്യം. മരിച്ചത് പത്തനംതിട്ട വെണ്ണിക്കുളം സ്വദേശി. കൊട്ടാരക്കരയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് ഗുരുതര പരിക്ക്. പാലക്കാട് കൊടലൂരിലെ കുട്ടികൾക്ക് സൗജന്യ നീന്തൽ പഠനം പരിശീലനം നൽകി അക്ബറും അബു താഹിറും. മുങ്ങിമരണമില്ലാത്ത നാടിനായി പ്രവർത്തനം. സ്ത്രീ മുന്നേറ്റ പദ്ധതികളിൽ മാതൃകയായി കാസർഗോഡ് കുടുംബശ്രീ അപ്പാരൽ പാർക്ക്. സ്വയം സഹായ പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് സ്ഥിര വരുമാനം. വളർത്തു പശുക്കൾ ചത്ത ഇടുക്കി തൊടുപുഴയിലെ കുട്ടിക്കർഷകർക്ക് ആശ്വാസമായി മന്ത്രിമാരുടെ സഹായം. കുട്ടികളുടെ വീട് സന്ദർശിച്ച മന്ത്രി ചിഞ്ചുറാണിയും മന്ത്രി റോഷി അഗസ്റ്റിനും അഞ്ചു പശുക്കളെ നൽകും. നടൻ ജയറാം കുട്ടികൾക്ക് അഞ്ച് ലക്ഷം രൂപ സഹായമായി നൽകി.
കഴിഞ്ഞ ദിവസമാണ് വെള്ളിയാമറ്റത്തെ ക്ഷീരകർഷകനായ മാത്യു ബെന്നിയുടെയും സഹോദരന്റെയും പതിമൂന്ന് കന്നുകാലികൾ കപ്പത്തൊണ്ട് കഴിച്ച് ചത്തുവീണത്. ഇതേ തുടർന്ന് മന്ത്രിമാരായ ജെ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും ഇവരുടെ വീട്ടിൽ എത്തുകയായിരുന്നു. മന്ത്രിമാർ ഇവർക്ക് എല്ലാവിധ സഹായവും ഉറപ്പു നൽകി. കുട്ടികൾക്ക് അടിയന്തരമായി അഞ്ച് പശുക്കളെ നൽകും. അടുത്തയാഴ്ച തന്നെ മാട്ടുപ്പെട്ടിയിൽ നിന്ന് പശുക്കളെ എത്തിച്ചു നൽകും. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റയും സൗജന്യമായി നൽകും. മിൽമ അടിയന്തര സഹായമായി നാൽപ്പത്തിയായിരം രൂപ നൽകും. കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്നത് മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കുമെന്നും മന്ത്രിമാർ പറഞ്ഞു.
ഞങ്ങളൊരു അഞ്ച് പശുക്കളെ ഒരാഴ്ചക്കകം തരും. നല്ലേനും പശുവിനെയാണ് തരുന്നത്. അപ്പോൾ അത് അഞ്ച് പശു സൗജന്യമായിട്ട് ഗവൺമെൻറ് തന്നെ കൊടുക്കുകയാണ്. മറ്റുള്ള പശുക്കൾക്ക് പകരം നമ്മൾ ദുരന്ത നിവാരണ പദ്ധതി പ്രകാരമുള്ള പണം ഞങ്ങൾ അനുവദിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. അതും എത്രയും പെട്ടെന്ന് ചെയ്യും. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞു, കാരണം മിൽമയ്ക്കൊക്കെ പാല് കൊടുക്കുന്ന ആൾക്കാരാണ്. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞു ഒരു സഹായം വേണം. അപ്പം മൂന്ന് പശുക്കൾക്ക് ഒരു പതിനയ്യായിരം രൂപ വെച്ച് നാൽപ്പത്തയ്യായിരം രൂപയുടെ ചെക്ക് ഇന്നിപ്പോൾ കൊടുക്കുന്നുണ്ട്.
മന്ത്രിമാർക്ക് പിന്നാലെ നടൻ ജയറാമും അദ്ദേഹത്തിന്റെ പുതിയ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും സഹായവുമായി എത്തി. അഞ്ച് ലക്ഷം രൂപയാണ് ജയറാം കൈമാറിയത്.
ഈ കുഞ്ഞുങ്ങൾക്കൊരു പത്ത് പശുവിനെങ്കിലും മേടിക്കാൻ സാധിച്ചാൽ അതൊന്ന് കൈമാറാൻ വേണ്ടിയിട്ടും ഇവർക്ക് ആ ഒരു നേരിട്ട് വന്ന് സമാധാനിപ്പിക്കാൻ, കാരണം ഞാൻ അനുഭവിച്ച വേദനയാണ്, അതുകൊണ്ടാണ് നേരിട്ട് ഇങ്ങോട്ട് എത്തിയത്.
പശുക്കൾ ചത്തത് വാർത്തയായതിന് പിന്നാലെ മന്ത്രി ജെ ചിഞ്ചുറാണി കുട്ടികളെ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. News eighteen Idukki.
വയനാട്ടിൽ പ്രായപൂർത്തിയാകാത്ത സ്കൂൾ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. വാറുമ്മൽക്കടവ് സ്വദേശി എം കെ സതീശനെയാണ് കൽപ്പറ്റ സ്പെഷ്യൽ കോടതി ജഡ്ജി വി അനസ് ശിക്ഷിച്ചത്. വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിച്ചു എന്നാണ് കേസ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായ സംഭവം. മൂന്നാർ ചിറ്റിവാറ എസ്റ്റേറ്റിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച ഇതര സംസ്ഥാന തൊഴിലാളിയെ കണ്ടെത്താൻ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. ജാർഖണ്ഡ് സ്വദേശിയായ സലൈഖ് ആണ് പ്രതി. ഞായറാഴ്ചയാണ് ജാർഖണ്ഡ് സ്വദേശിനിയായ പതിനൊന്നുകാരിയെ ഇയാൾ കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. പ്രതിയെ കണ്ടെത്താൻ പോലീസ് പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം തെക്കുംമൂട് പൂച്ചെടിവിളയിൽ വീടുകൾക്ക് നേരെ ആക്രമണം. നായയെ വളർത്തുന്നതിലെ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. പൂച്ചെടിവിള സ്വദേശി ബിജുലാൽ നായയെ വീടിനു പുറത്ത് നിർത്തുന്നത് വഴി നടക്കുന്ന കുട്ടികളെ ഉൾപ്പെടെ ഭയപ്പെടുത്തുന്നതായി സമീപവാസികൾ പരാതിപ്പെട്ടിരുന്നു. നായയുടെ ഉടമ ബിജുലാലിൻ്റെ സഹോദരനും മക്കളും കഴിഞ്ഞ രാത്രി സമീപത്തെ മൂന്ന് വീടുകളുടെ ജനാലകളും ലൈറ്റുകളും അടിച്ചു തകർത്തു എന്നാണ് പരാതി. മനു വേണുഗോപാൽ, ഉണ്ണികൃഷ്ണൻ, അശോകൻ എന്നിവരുടെ വീടുകൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സംഭവത്തിൽ മ്യൂസിയം പോലീസ് കേസെടുത്തു. രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയോട് അടുപ്പിച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. ജസ്റ്റ് ഒന്ന് കിടക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പം പിള്ളേരെല്ലാം പോയി കിടന്ന് ഉറങ്ങാൻ വേണ്ടി കിടന്നായിരുന്നു. അപ്പം ഞാനും മോനും ഉണ്ടായിരുന്നു. മോനും രാത്രി എണീച്ച് ഇന്നലെ ഫുഡ് കഴിച്ചിട്ട് മുകളിൽ കയറിപ്പോയി. നിന്നപ്പം അമ്മ വന്ന് പറഞ്ഞ് എന്നെ പേര് പറഞ്ഞ് വിളിക്കുകയായിരുന്നു. മനു കസേര, ഞങ്ങൾ കസേരയൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ പേര് പറഞ്ഞാൽ നമുക്ക് കസേര വേണം, ഒന്ന് ഇറങ്ങി വരുമെന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ വാതിൽ തുറക്കാൻ വന്നപ്പോൾ അമ്മ പറഞ്ഞ് ഇറങ്ങരുത്. അമ്മ മോളിൽ നിന്ന് കാണാമായിരുന്നു താഴെ. അപ്പോൾ മോളിൽ നിന്ന് നോക്കിയപ്പോൾ കുറേ പിള്ളേർ പയ്യന്മാർ ഇവിടെ നിൽപ്പുണ്ട്. പറയാനായിട്ട് ഞാൻ വാതിലൊന്നും തുറന്നില്ല. ഈ പറഞ്ഞു തീരും മുമ്പേ ഇവർ വന്ന് ഈ വാതിലടിച്ച് പൊട്ടിക്കുകയും കണ്ണാടി ഇതെല്ലാം കൂടെ അടിച്ച് പൊട്ടിക്കുന്ന ശബ്ദം കേട്ടു. ഞാൻ ഉടനെ തന്നെ അകത്ത് കയറി വൈഫിനെയും ഇതിൻ്റെ താഴെയുള്ള മോനാണ്, പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. ഇതിൻ്റെ താഴെ രണ്ട് പിള്ളേരുണ്ട്, പെൺകുട്ടികളാണ്. അവർ രണ്ടുപേരെ എടുത്ത് കട്ടിലിൻ്റെ അടിയിൽ, മൂന്നര വയസ്സായ കൊച്ചിനെ വരെ ഞാൻ കട്ടിലിൻ്റെ അടിയിൽ കയറ്റി ഒളിപ്പിച്ച് ബെഡ്ഷീറ്റ് ഇട്ടൊക്കെ ഇട്ട് മൂടിയിട്ട് അവരെ സേഫ്റ്റിയാക്കാൻ വേണ്ടി ഞാൻ ഡോർ ലോക്ക് ചെയ്ത് നിന്നപ്പോഴാണ് ഇവർ ഈ വാതിൽ പൊളിച്ച്, ബാക്ക് സൈഡ് വാതിൽ പൊളിച്ച് രണ്ട് മൂന്ന് പയ്യന്മാരകത്തും ഈ ഇതിൽ നിന്ന് ഒരാളും കൂടെ, ഒരു തടിയുള്ള ഒരാളാണ്, കണ്ടാലേ അറിയാം, അറിഞ്ഞൂടാ ഇവിടെയുള്ളതാണ്. ഇവിടെയുള്ള രണ്ട് മൂന്ന് പേരെ എനിക്കറിയാം.
വളർത്തുനായയെ വീട്ടിൽ നിന്നും മോഷ്ടിച്ച് ക്രൂരമായി ഉപദ്രവിച്ച് രണ്ട് ദിവസത്തിന് ശേഷം റോഡിൽ ഉപേക്ഷിച്ചു. നായയെ മോഷ്ടിക്കുന്ന സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ പോലീസിന് നൽകിയിട്ടും പ്രതികളെ പിടികൂടുന്നില്ല എന്ന് പരാതി. പുനലൂർ കക്കോട് സ്വദേശിയുടെ വളർത്തുനായയെയാണ് ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രി കടത്തിക്കൊണ്ടുപോയത്. വീടിൻ്റെ ഗേറ്റ് ചാടിക്കടന്ന് അകത്തെത്തിയ യുവാവാണ് നായയെ കടത്തിക്കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം വീടിന് സമീപത്തു നിന്നും കഴുത്തിനും ശരീരം ആസകലവും മുറിവേറ്റ നിലയിൽ നായയെ കണ്ടെത്തുകയായിരുന്നു. സ്ത്രീ മുന്നേറ്റ പദ്ധതികളിൽ മാതൃകയായി കാസർഗോഡ് കരിന്തളത്തെ കുടുംബശ്രീ അപ്പാരൽ പാർക്ക്. സ്വയം സഹായ പദ്ധതിയിലൂടെ നിരവധി കുടുംബങ്ങൾക്കാണ് സംഘം സ്ഥിര വരുമാനം നേടിക്കൊടുക്കുന്നത്.
കരിന്തളം പഞ്ചായത്തിന് കീഴിലെ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീകൾക്ക് പരിശീലനം നൽകിയാണ് അപ്പാരൽ പാർക്ക് പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിയിൽ ആറ് ലക്ഷം രൂപ സബ്സിഡി നൽകി. ഇരുപതോളം സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്. സ്ഥിരം ജോലിക്കൊപ്പം മികച്ച വരുമാനമാണ് അപ്പാരൽ പാർക്കിലൂടെ ഇവർക്ക് ലഭിക്കുന്നത്.
ഏകദേശം രണ്ട് ലക്ഷത്തോളം വരുമാനം അവർക്ക് മന്ത്ലി ലഭിക്കുന്നുണ്ട്. അതിൻ്റെ റോ മെറ്റീരിയൽസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓരോരുത്തർക്കും പത്തായിരം രൂപ വീതം അവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്. പതിനഞ്ച് വനിതകളാണ് അപ്പാരൽ പാർക്കിൽ പ്രവർത്തിക്കുന്നത്. ഹൈടെക് മെഷീൻസ് ഒക്കെ ഇറക്കി നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
നിലവിൽ സമീപ പ്രദേശത്തെ സ്കൂളുകളിലെയും ഹരിതകർമ്മ സേനയുടെയും മറ്റു പൊതുജനങ്ങളുടെ തുണികളും ഇവിടെ തയ്ച്ചു കൊടുക്കുന്നു. അടുത്ത ഘട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഓട്ടോ തൊഴിലാളികളുടെയും യൂണിഫോമും തയ്ച്ചു കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജീവനക്കാർ.
സ്കൂൾ യൂണിഫോമും ഹരിതകർമ്മ സേനയുടെ യൂണിഫോമും എല്ലാം നല്ല രീതി രണ്ട് മൂന്ന് പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മ സേനയുടെ യൂണിഫോമെല്ലാം തയ്ച്ച് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ മോഡലുകളും തയ്ച്ച് കൊടുക്കുന്നുണ്ട്.
മിതമായ നിരക്കിലാണ് തുണിത്തരങ്ങൾ തയ്ച്ചു നൽകുന്നത്. വരും വർഷങ്ങളിൽ കൂടുതൽ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി പാർക്ക് വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ് കുടുംബശ്രീ പ്രവർത്തകർ. ദേശീയതലത്തിൽ തന്നെ മികച്ച കുടുംബശ്രീക്കുള്ള പുരസ്കാരം നേടിയ കിനാനൂർ കരിന്തളം സി ഡി എസിന്റെ മാതൃകാ പ്രവർത്തനങ്ങളിൽ ഒന്നാണിത്. News eighteen Kasaragod.
Vandiperiyar ചെങ്കരയിൽ വാഹനാപകടം. ചെന്നൈ കുളത്തൂരിൽ നിന്നും ശബരിമലയിലേക്ക് പോയ തീർത്ഥാടകരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ചെങ്കര പുല്ലുമേട് റോഡിൽ ശങ്കരഗിരി വളവിലാണ് അപകടം ഉണ്ടായത്. കോട്ടയം കറുകച്ചാലിൽ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. പത്തനംതിട്ട വെണ്ണിക്കുളം സ്വദേശി അതുലാണ് മരിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ലോറിക്കടിയിലേക്ക് വീണ അതുലിന് മുകളിലൂടെ ലോറിയുടെ ചക്രങ്ങൾ കയറിയിറങ്ങി. കൊട്ടാരക്കരയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊട്ടാരക്കര സ്വദേശി ഉണ്ണി, അമ്പലപ്പുറം സ്വദേശി ശ്യാംകുമാർ എന്നിവർക്കാണ് പരിക്ക്. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദേശീയപാതയിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിക്ക് സമീപം ആയിരുന്നു അപകടം.
വരച്ച ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ സ്വന്തമായി ഒരിടം കണ്ടെത്തിയിരിക്കുകയാണ് കോഴിക്കോട് വടകരയിലെ ചിത്രകാരന്മാർ. കജികെ എന്ന ആർട്ട് ഗാലറി ഇവരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ്. മറ്റെവിടെ നിന്നും പിന്തുണ ലഭിച്ചില്ലെങ്കിലും നാൽപ്പത് പേർ തങ്ങളുടെ കലാസൃഷ്ടിക്കായി ഒരു ഇടം കണ്ടെത്തിയിരിക്കുകയാണ്.
കജുകി എന്നാൽ കടത്തനാട് ചിത്രകളരി. ഒന്നും രണ്ടുമല്ല, നാൽപ്പത് പേർ വരച്ച മികച്ച ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കും. സർക്കാർ തലത്തിലൊന്നും സഹായം ലഭിക്കാതായപ്പോഴാണ് കജുകയുടെ പിറവി. വരികൾ വർണ്ണങ്ങളിൽ ചാലിച്ച് ഇവർ ഇവിടെ അടയാളപ്പെടുത്തും.
ഈ ഗാലറിയിൽ ബാംഗ്ലൂരിൽ നിന്നും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചിത്രകാരന്മാർ കൂടെ വന്ന് ഓരോ ആഴ്ചകളിലായി ഓരോ എക്സിബിഷൻ നടത്തുന്നതിൽ അവർ കൂടി പങ്കാളികളായി മാറും. പുതിയ പുതിയ ആളുകളെ നമുക്ക് ഈ ആർട്ട് ഗാലറിയിലൂടെ വടകരയെ പരിചയപ്പെടുത്തുക എന്നുള്ളത് ഒരു പ്രധാന ഉദ്ദേശമാണ്. അതുതന്നെയാണ് നമ്മൾ ഈ പുതിയ തലമുറക്ക് കൊടുക്കുന്ന ഒരു സംഭാവനയും. അവർ അത് കണ്ടു തന്നെ അവർക്ക് എന്നും വരയ്ക്കാനുള്ള ഒരു പ്രചോദനം കൂടി ഉണ്ടാകും എന്നുള്ളത് പ്രതീക്ഷയാണ്.
ചിത്രകലയെ ഇഷ്ടപ്പെടുന്നവർക്ക് കജിക പ്രയോജനകരമാകും. ഇതിനകം നിരവധി പേർ സന്ദർശിച്ചും കഴിഞ്ഞു.
ഇത് വടകരക്കാർക്ക് ഇനി ഒരു മുതൽക്കൂട്ടാണ്. ഇനിയും ഇരുപ ഒരുപാട് ഇതുപോലുള്ള, അത് ചിത്രപ്രദർശനം മാത്രമല്ല, അത് ഫോട്ടോ പ്രദർശനങ്ങളും മറ്റ് പല രീതിയിലുള്ള പ്രദർശനങ്ങളും ഈ ഈ ഒരു ഈ ആർട്ട് ഗാലറി ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് ഈ അവസരം പറയാനുള്ളത്.
വൈവിധ്യങ്ങളുള്ള നാൽപ്പത് ചിത്രങ്ങളോടെയാണ് പ്രദർശനം. ജലച്ചായം, ആക്രിലിക്, എണ്ണച്ചായം, ചുമർചിത്രം എന്നിങ്ങനെ വൈവിധ്യമുള്ള ശൈലികൾ, വ്യത്യസ്ത ചിത്രകലാരീതികൾ എല്ലാം കജുകയിൽ കാണാം. പല കാലങ്ങളിലായി ചിത്രകല അഭ്യസിച്ചവരാണ് കൂട്ടായ്മയിലുള്ളത്. സ്ഥിരം ആർട്ട് ഗാലറി യാഥാർത്ഥ്യമായതോടെ ചിത്രകാരന്മാർക്ക് വലിയ അവസരം തുറന്നുകിട്ടുമെന്നാണ് സംഘാടകർ പറയുന്നത്. News eighteen Vadakara.
സൗജന്യമായി നീന്തൽ പഠിപ്പിക്കുകയാണ് പാലക്കാട് കൊടലൂർ സ്വദേശികൾ. മുങ്ങിമരണം ഇല്ലാത്ത നാടെന്ന സ്വപ്നവുമായാണ് അക്ബറിൻ്റെയും അബൂ താഹിറിൻ്റെയും പ്രവർത്തനം. മുങ്ങിമരണങ്ങളും ജലാശയ അപകടങ്ങളും പതിവായതോടെയാണ് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ അക്ബറും അബൂ താഹിറും രംഗത്തിറങ്ങിയത്. പട്ടാമ്പി കൊടലൂർ സ്വദേശികളായ ഇവർ താൽപ്പര്യമുള്ളവർക്കെല്ലാം നീന്തൽ പഠിപ്പിക്കും. മുങ്ങിമരണത്തിന് പലപ്പോഴും കാരണം നീന്തൽ അറിയാത്തതാണ്. ഇതാണ് പരമാവധി പേരെ പരിശീലിപ്പിക്കാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. പെരിക്കാട്ടുകുളത്തിലാണ് നീന്തൽ പരിശീലനം. ഏതു പ്രായത്തിലുള്ളവർക്കും നീന്തൽ പരിശീലിക്കാം.
മുങ്ങി മരണമില്ലാത്ത നാട്. കാരണം ദിനേന നമ്മൾ കേൾക്കുന്ന മുങ്ങി മരിക്കുക, നീന്തൽ അറിയാവുന്നവർ കൂടി മുങ്ങി മരിക്കുന്നു. ഏഹ് പിന്നെ അധികം മുങ്ങി മരണം ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഒരാൾ മുങ്ങി, അടുത്താൾ മുങ്ങി, അടുത്താൾ മുങ്ങി. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു പ്രചോദനമാണ്. ഇനി നമ്മുടെ നാട്ടിൽ ഒരാൾ പോലും മുങ്ങി മരിക്കരുത്, ഒരു കുട്ടി പോലും അല്ലെങ്കിൽ ഒരാൾ പോലും.
ഒരു മഹത്തായ കാര്യങ്ങൾക്കാണ്
അക്ബർക്ക് നേതൃത്വം നൽകുന്നത്. അതെന്തായാലും ഇപ്പോൾ ഈ ട്രോമാ കെയറിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് അതിനൊരു ഔപചാരികത കൈവന്നിരിക്കുകയാണ്. എന്തായാലും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അക്ബർക്കാക്കും അതുപോലെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ട്രോമാ കെയറിൻ്റെ വോളണ്ടിയേഴ്സിനും എല്ലാവർക്കും കൗൺസിലർ എന്നുള്ള പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഇതുവരെ പരിശീലിച്ചവരിലുള്ള നീന്തൽ കാര്യക്ഷമതാ ടെസ്റ്റ് കഴിഞ്ഞ ദിവസം നടന്നു. ജില്ലാ ട്രോമാ കെയറിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ടെസ്റ്റ്.
ഈ ചെയ്തതിന് ഏറ്റവും വലിയ നല്ല കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ മുങ്ങി മരണങ്ങളൊക്കെ കൂടുക, പിന്നെ കുറേ കുട്ടികൾക്ക് വ്യായാമം എന്നുള്ള നിലയ്ക്ക് ഉപയോഗിക്കാം. എന്തായാലും ഇവർ ഒരു മഹാ വ്യക്തികൾ മഹാ മനസ്സുകൊണ്ട് ഇത്ര ഒരു പരിപാടി നാട്ടിലുള്ള പല അവരുടെ സമയം അല്ല അവരുടെ എല്ലാ പണിയും കളഞ്ഞുകൊണ്ട് ഇത്ര ഒരു പരിപാടിക്ക് നിന്നതിന് അവർ എത്ര നമ്മളെ അഭിനന്ദിച്ചാലും മതിയാവില്ല.
നീന്തൽ ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് ജില്ലാ ട്രോമാ കെയർ സർട്ടിഫിക്കറ്റുകൾ നൽകും. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ ആറ് മുപ്പതിന് തുടങ്ങി ഒമ്പത് മണി വരെയാണ് പരിശീലനം. ന്യൂസ് എയ്റ്റീൻ പട്ടാമ്പി. ഇടവേള.
പാർലമെന്റിൽ.
ഇടുക്കി നെടുങ്കണ്ടം പാറത്തോട്ടിലെ തമിഴ് ജനത മുളപാറി ഉത്സവം ആഘോഷിച്ചു. കാർഷിക സമൃദ്ധിക്കായാണ് ആഘോഷം. തമിഴ് സംസ്കാരവും ജീവിത രീതികളും പിന്തുടരുന്നവരാണ് പാറത്തോട് നിവാസികൾ. പാറത്തോട് കൈലാസനാട് ശിവപാർവതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായാണ് മുളപാറി ആഘോഷം സംഘടിപ്പിച്ചത്. ഏഴ് ദിവസങ്ങൾക്ക് മുമ്പ് കുടുംബങ്ങൾ ഒത്തുചേർന്ന് വിത്തുപാകി മുളപ്പിച്ചെടുക്കുന്ന പയർ നാട്ടുകാർ ഒത്തുചേർന്ന് ഒഴുകുന്ന വെള്ളത്തിൽ നിക്ഷേപിക്കും. വിവിധ ആകൃതിയിലാണ് പയറുകൾ മുളപ്പിക്കുക. ശിവന്റെയും പാർവതിയുടെയും വരെ ആകൃതിയിൽ ഇവ ഒരുക്കുന്നവർ ഉണ്ട്. പയർ മുളയ്ക്കാതെ പോയാൽ കാർഷിക മേഖലയിലും ജീവിതത്തിലും നഷ്ടങ്ങൾ നേരിടുമെന്നാണ് ഇവരുടെ വിശ്വാസം. രാജഭരണകാലത്ത് ഏലം കൃഷിക്കായി തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയവരാണ് പാറത്തോട് നിവാസികളുടെ പൂർവികർ. പൂർണ്ണമായും തമിഴ് ജനത അധിവസിക്കുന്ന മേഖല. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ശിവപാർവതി ക്ഷേത്രത്തിലെ ഉത്സവം എല്ലാ വർഷവും വിപുലമായാണ് ഇവർ ആഘോഷിക്കുന്നത്. News eighteen Idukki. Idukki Rajakkad fest ഏറ്റെടുത്ത ഹൈറേഞ്ച് നിവാസികൾ. അവധി ആഘോഷിക്കാൻ എത്തിയവർക്കും ഫെസ്റ്റ് വേറിട്ട അനുഭവമായി.
ലക്ഷക്കണക്കിന് ആളുകളാണ് രാജാക്കാട് ഫെസ്റ്റിന് എത്തിയത്. കുതിരസവാരി, കാർണിവൽ, അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം എക്സിബിഷനുകൾ, സ്റ്റോളുകൾ, കലാപരിപാടികൾ, മാജിക് ഷോ എന്നിവ ഉൾപ്പെടുത്തിയിരുന്നു.
കലാപരിപാടികൾ ആസ്വദിക്കാൻ വൻ ജനക്കൂട്ടം തന്നെ എത്തി. ഫെസ്റ്റിന്റെ ഭാഗമായി ഹൈറേഞ്ചിൽ ആദ്യമായി ഹെലികോപ്റ്റർ യാത്രയും സംഘടിപ്പിച്ചിരുന്നു. വർണ്ണാഭമായ ആഘോഷങ്ങൾ കാണാൻ വിനോദസഞ്ചാരികളും എത്തി. News eighteen Idukki.
Idukki Adimali ടൗണുമായി ചേർന്ന് കിടക്കുന്ന കുര്യൻസ് പടി അപ്സരക്കുന്ന് റോഡിൽ പുതിയ പാലം നിർമ്മിച്ചു. പഴയ പഴയ പാലം നശിച്ചതോടെയാണ് പുതിയത് നിർമ്മിച്ചത്. എന്നാൽ അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് ജോലികൾ പൂർത്തിയാക്കാത്തതിനാൽ ചെളി അടിഞ്ഞുകൂടി യാത്ര ദുഷ്കരമാകുന്നു എന്ന് നാട്ടുകാർ പറയുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലായിരുന്നു അടിമാലി ടൗണിലോട് ചേർന്ന് അപ്സര കുന്ന് റോഡിൽ പാലം തകർന്നത്. ശക്തമായ മഴയിൽ ഇരുഭാഗത്തും നിന്നിരുന്ന തൂണുകൾ ഇളകിപ്പോകുകയും റോഡ് ഇടിഞ്ഞ് ഗർത്തം രൂപപ്പെടുകയും ചെയ്തു. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതവും നിലച്ചു. പാലത്തിന്റെ പുനർനിർമ്മാണം നടത്തണമെന്ന പ്രദേശവാസികളുടെ ഏറെ നാളത്തെ ആവശ്യമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്.
ഈ അപ്രോച്ച് റോഡ് ഒന്നെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ടാർ ചെയ്യുക. അതുപോലെ റോഡിൻ്റെ ഒരു വശത്ത്.
ഈ